കൊല്ലം ജില്ലയിലെ വാടി പ്രദേശത്ത് തീരദേശ മേഖലയായ വാടിക്കടുത്ത് ആണ് ഇന്ന് ഇസ്രയേൽ മരണപ്പെട്ട പാറ്റ് നിബിൻ്റെ വീട്ടിലാണ്, വസതിയിലാണ് നമ്മളുള്ളത്. വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് ഇന്നലെ ഇസ്രയേലിൽ സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരൻ ദുബായിൽ നിന്നും തിരുവനന്തപുരത്തിറങ്ങി അദ്ദേഹം വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മൂത്ത സഹോദരൻ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ അച്ഛനും ആയിട്ട് സംസാരിച്ചു. മറ്റ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള അറിവ് ഇതുവരെ കിട്ടിയിട്ടില്ല. എങ്കിൽ തന്നെ മറ്റ് നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി ഇവിടെ മൃതദേഹം എത്തിക്കേണ്ട നടപടികൾ.
ഇന്നലെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിക്ക് മോനോട്ട് ഈ മോനെ വാട്സപ്പിൽ ചാറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അറിഞ്ഞില്ല. പിന്നെ ഞാൻ ഒരു നാലര മണിയായപ്പോഴത്തേക്ക് എൻ്റെ മൂത്ത മോൻ എന്നെ വിളിച്ചു പറഞ്ഞു, പിന്നെ അപ്പച്ചൻ എന്നെ കണക്ക് ഇവനൊരു ആക്സിഡൻറ്റ് പറ്റി, പിന്നെ എന്നെ കണക്ക് അവൻ വീട്ടിൽ നിന്ന് ബോംബ് വീണു, അവനിപ്പോൾ ഹോസ്പിറ്റലൈസ്ഡാന്ന് അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ സ്ഥിരം ഇങ്ങനെ വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ ഏതാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അവർ പിന്നെ മോൻ്റെ ഈ മരിച്ചവൻ്റെ അനിയ അനിയനുണ്ട്, പുള്ളി എല്ലായിടത്തും എല്ലാ ഹോസ്പിറ്റലിലൊക്കെ തിരക്കി തിരക്കി നടന്ന് ഏറ്റവും അവസാനം ചെന്ന് കറക്റ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാലായപ്പം ഞങ്ങൾക്ക് ഫോൺ വരുന്നു, മരിച്ചു എന്ന് പറഞ്ഞു.
മോൻ വിവാഹം കഴിച്ചല്ലേ?
മോൻ വിവാഹം കഴിച്ചു, ഒരു കുട്ടിയുണ്ട്. മോൾക്ക് ഇപ്പോൾ അഞ്ച് നാലര വയസ്സ് കഴിഞ്ഞ് അഞ്ചാമത്തെ വയസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. സെക്കൻഡ് ക്യാരിങ് ആണ്, ഏഴ് മാസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ്.
ഏഴ് മാസം. ആ, ജോലി വല്ലതും ഉണ്ടോ മകൾ?
മോൾക്ക് ജോലിയുണ്ട്.
ഇല്ല. എല്ലാവരും ഇവിടെ തന്നെ താമസിക്കുന്നത്?
ആ, ഇവിടെ തന്നെ.
അവൻ്റെ ജനനം മുതൽ ഞങ്ങളുടെ കൂടെ വളരുകയും സംസാരിക്കുകയും ജീവിക്കുകയും ചെയ്ത ഒരു മകനാണ്. അവന് ഈ മുപ്പത് വയസ്സ് വരെയും ഇവിടെ ബഹുമാന്യ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും സഹോദരങ്ങളെ സ്നേഹിക്കുകയും എല്ലാം ചെയ്ത ഒരു വ്യക്തി. ഇവിടെ തൊഴിലില്ലായ്മ കൊണ്ട് അന്യരാജ്യത്ത് പോയി അവിടെ വെച്ച് ഈ അപകടം പറ്റി ഞങ്ങൾക്ക് അവൻ്റെ മരണമെന്ന് പറയുന്നത് തീരാത്ത നഷ്ടമാണ്. ഇത് ഒരിക്കലും നമ്മുടെ മക്കൾക്ക് ആർക്കും വരാതിരിക്കാൻ എല്ലാവരും ഈ രാജ്യത്തിൽ ഒരു തൊഴിൽ കിട്ടാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഈ രാജ്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഇത് ഈ ഒരു നഷ്ടത്തിൻ്റെ പുറത്ത് നമ്മൾ പറയും.
ഹലോ, ഒരു ഒരു ഫോൺ നമ്പർ അതിനകത്ത് വന്നിട്ടുണ്ട് ഒരാളുടെ ഫോൺ നമ്പർ ആ വാട്സപ്പിൽ തന്നെ ആധാറിൽ എഴുതിയിട്ടുണ്ട് ഫോൺ നമ്പർ.
കുഞ്ഞിലെ എൻ്റെ കൂടെ അവനെ പ്രസവിച്ച കാലം മുതൽ ഞങ്ങളുമായിട്ട് ജീവിക്കുകയും സഹകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തൊരു മകനാണ്. അത് ഞങ്ങൾക്ക് തീരാത്ത നഷ്ടം തന്നെയാണ് അവൻ്റെ വിയോഗം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഇപ്പോൾ അവൻ വിവാഹം കഴിഞ്ഞ് നാല് വർഷത്തിനകത്ത് വെച്ച് ഒരു കുഞ്ഞ് ഇപ്പോൾ ഉണ്ട്, രണ്ടാമത്തെ കുഞ്ഞ് ഭാര്യ ഗർഭിണിയാണ്. ഈ മക്കളുടെ ജീവിതം തന്നെ അനിശ്ചിതത്വത്തിലാണ്. അവന് ഒരു ഭവനമുള്ളത് തന്നെ അവൻ്റെ മാതാപിതാക്കൾക്കുള്ള ഭവനം തന്നെ അത് പിന്നെ ജിപ്തിയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവൻ ഈ രാജ്യം വിട്ടു പോയതും ഒരു ജോലി അന്വേഷിച്ച് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയത്. അതിൻ്റെ ആ മരണം നമ്മുടെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കുക.
മരിച്ചത് എൻ്റെ അളിയൻ്റെ മോനാണ്. ചെറുപ്രായം മുതലേ ഞാൻ കാണുന്നത് തന്നെ, ഞങ്ങളൊക്കെ അടുത്തടുത്ത് തന്നെയാണ് താമസങ്ങൾ.
വേറെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇയാൾ വെളിയിലൊക്കെ പോയിരുന്നു. വലിയ ക്യാഷൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞൊരു മൂന്നാല് വർഷമായി. അതിൽ ഒരു കുട്ടിയുണ്ട്. അടുത്തത് പ്രഗ്നൻ്റാണ് വൈഫ്. അപ്പോൾ ആ സാഹചര്യത്തിലിരുന്ന് കുടുംബത്തിലുള്ള വീട്ടിലാണ് ഇയാൾ താമസിക്കുന്നത്. ആ കുടുംബ വീട് തന്നെ കുറച്ച് ലോണൊക്കെ ഉണ്ട്. ലോണിൽ ജപ്തിയുടെ നടപടി ആയി വരുന്നുണ്ട്, ശേഷിയില്ലാത്തതുകൊണ്ട്. ഒരു അനിയൻ ചേട്ടന്മാർ മൂന്ന് പേരാണ്. മൂന്ന് പേരും മൂന്ന് വഴിക്കാണ്. പിന്നീട് ഇയാ ഇയാൾക്കാണ് കൂടുതൽ അധികാരം വീട്ടിലുമായിട്ടുള്ളതിൻ്റെ പേരിൽ ഇയാൾ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പോയത്. പക്ഷേ രണ്ട് മാസമായി അയാൾ പോയിട്ട്, എന്നിട്ടും ഇതുപോലെ സംഭവിച്ചു പോയി.
എൻ്റെ പേര് മിനി എന്നാണ്. ഞാൻ ഈ കൈക്കുളങ്ങര ഡിവിഷൻ്റെ കൗൺസിലറാണ്. പുള്ളിക്കാരൻ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ നല്ല സഹകരണമുള്ളൊരു കുട്ടിയാണ്. അവൻ്റെ വിയോഗത്തിൽ വലിയ ഒരു പ്രയാസമാണ് അനുഭവപ്പെട്ടത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ രാവിലെ പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് എന്നെ വിളിച്ചറിയിച്ചത്. കേട്ടപ്പോൾ തന്നെ ഭയങ്കര ആയിട്ട് എനിക്ക് വേദന അനുഭവപ്പെട്ട് അന്നേരം തന്നെ ഞാനിവിടെ വീട്ടിൽ വരികയും വീട്ടുകാരുമായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പറയാൻ പറ്റുന്നില്ല, അത്ര അത്രത്തോളം നല്ലൊരു പയ്യനായിരുന്നു.